ഏഴാം സ്ഥലം ഈശോ മിശിഹ രണ്ടാം പ്രാവശ്യം.
സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി മുന്നൂറ് അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ നാമത്തിലുള്ള മലയാറ്റൂർ പള്ളിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മല കയറുന്നത് ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. കണ്ടോ, അവിടെ ഒരു കപ്പേളയൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് പ്രാരംഭ പ്രാർത്ഥനയൊക്കെ ചൊല്ലി നമുക്ക് ആരംഭിക്കാം. ഈ വരുന്ന വഴി ഇഷ്ടംപോലെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ വന്ന ദിവസം തിരക്ക് കുറവായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ കുറച്ച് ദൂരെയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒത്തിരി നടക്കേണ്ടി വരും. ഇപ്പൊ നമുക്ക് നിലവിൽ പള്ളിത്താഴത്ത് തന്നെ പാർക്ക് ചെയ്യാനായിട്ട് സൗകര്യം കിട്ടിയിട്ടുണ്ട്. ഇവിടെ മുതൽ നമ്മുടെ ടാർട്ട് റോഡൊക്കെ അവസാനിച്ചു, മല കയറി തുടങ്ങുവാണ്. വിവിധ പള്ളികളിൽ നിന്നൊക്കെ ആളുകള് വലിയ വലിയത് മുതൽ ചെറിയ മരക്കുരിശൊക്കെ ഏന്തി ഇവിടെ വരും. അത് ചുവന്ന് മുകളില് തോമാസ് ശ്ലീഹായുടെ മുത്തപ്പന്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വഴിപാട് പോലെയാണ് അതവർ ചെയ്യുന്നത്. ഇവിടെ മുതൽ മല നല്ല സ്റ്റീപ്പായി തുടങ്ങുകയാണ്. ഇതുവരെ കുറച്ചും കൂടി ഇങ്ങനെ പതിഞ്ഞായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
ചരിത്രപ്രകാരം എ ഡി അൻപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരെത്തിയ തോമാസ് ശ്ലീഹ എ ഡി അറുപത്തിരണ്ടിൽ മലയാറ്റൂരെത്തിയതെന്ന് കരുതപ്പെടുന്നു.
You can take rest.
A D ആയിരത്തി അഞ്ഞൂറുകളിലാണ് പോർച്ചുഗീസുകാർ ഈ പള്ളി കണ്ടെടുക്കുന്നത്.
ഒന്നാമത്തെ കുരിശ് ഇനിയും എത്തിയിട്ടില്ല. ഇവിടെ നിന്ന് നമുക്ക് പതിനാല് കുരിശുകളാണുള്ളത്. പതിനാല് കുരിശുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് എത്തുന്നത്. അപ്പൊ ആദ്യത്തെ കുരിശ് തൊട്ട് മുന്നേ കാണ തൊട്ട് മുകളിൽ കാണുന്നതാണ്. നമ്മൾ എത്താറായിട്ടുള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് പതിനാല് കുരിശുകളുണ്ട് നമുക്ക് കവർ ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ ഒന്നാമത്തെ കുരിശ് എത്തിയിരിക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു അര കിലോമീറ്റർ കയറി കഴിഞ്ഞതിന് ശേഷമാണ് ഒന്നാമത്തെ കുരിശ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇനി വേഗം വേഗം വരും ആ കുരിശുകൾ. അത് രണ്ടാമത്തെ കുരിശാണ്.
ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യ ഞായറാഴ്ചയാണ് ഇവിടെ തിരുനാൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നല്ല തിരക്കാണ് മലയാറ്റൂര്. ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് മല കയറുവാനായി സാധിക്കും. എപ്പോൾ വേണമെങ്കിലും വരാം.
നാല് കുരിശുകള് കടന്നിരിക്കുകയാണ്. ഈ ഒന്നാമത്തെ കുരിശ് കഴിഞ്ഞാൽ പിന്നെ വേഗം വേഗം എത്തും. പതിനാലാമത്തെ കുരിശ് കഴിഞ്ഞാണ് പിന്നെയും പള്ളിയിലേക്ക് ഒരു ഡിസ്റ്റൻസ് വരുന്നത്. ഒത്തിരി പേര് ഇതേ ഇപ്പൊ പുറകിൽ നിന്നൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ഏഴ് കുരിശുകൾ കഴിഞ്ഞ് ഇനി ഏഴെണ്ണം കൂടി ഉണ്ട്.
ഇനി ഏഴെണ്ണം കൂടി ബാക്കിയുണ്ട്.
യെസ്, ഇപ്പൊ ദേ കോതമംഗലം പള്ളി കഴിഞ്ഞ് എന്റെ കൂടെ സൂപ്പർമാൻ
സൂപ്പർമാൻ. ഇനി നമ്മൾ ഏഴെണ്ണം കൂടി കയറാൻ പോവാണ്.
സൂപ്പർമാനെ മാനസാന്തരപ്പെടുത്തി
ചേട്ടായിക്ക് ജെറ്റി കയറി പോണുണ്ടോ? കണ്ടോ, ചേട്ടായിക്ക് ജെറ്റി കയറി പോണുണ്ടോ?
പിന്നെ സൂപ്പർമാനെ മാനസാന്തരപ്പെടുത്താന്നുള്ള യജ്ഞം ഞാൻ ഏറ്റെടുത്തത് കൊണ്ട് അത് ഞാനിവിടെ വലിയ നന്നായി
ശരിയാ, നന്നായി നന്നായി ഗൈസ്.
ഉള്ള പള്ളികളൊക്കെ കേറ്റിക്കൊണ്ട് നടക്കാം.
എന്നെ പോലെ നല്ല മനസ്സുള്ളവരൊക്കെയാണ് ഇതുപോലെ പെട്ടെന്ന് കയറാൻ പറ്റുന്നത്. ചേച്ചിയൊക്കെ വയ്യാണ്ടായതുണ്ടോ?
ആ മുഖത്തേക്ക് നോക്കൂ.
എന്താ
എക്സ്പീരിയൻസ് നല്ലതാണ്.
മൈക്ക് പറയണം, എന്നാലേ കേൾക്കുള്ളൂ.
സോറി ഗൈസ്, മൈക്ക് വെക്കാൻ മറന്നുപോയി.
ഇത് ഞാൻ ആദ്യമായിട്ടല്ല, ഇഷ്ടം പോലെ തവണയെന്ന് പറ. അപ്പൊ ആൾക്കാർ
ഇഷ്ടംമാതിരി ഈ
ശരിക്കും ഇഷ്ടം പ്രാവശ്യം കയറി, ഇഷ്ടം പോലെ കയറിയിട്ടുണ്ട്, ആദ്യമായിട്ടൊന്നുമല്ല.
അവന്റെ കൊളാവിട്ടാതില്ലോ. Nikki, just come. You can place this candle. And he യേശുവേ.
മുടിയിലൊക്കെ മൊത്തം പൊടി പിടിച്ചിരിക്കല്ലേ.
ഇങ്ങനെ ഭയങ്കര സ്പീഡിലൊക്കെ പാറ കയറി ഓരോ ആവശ്യങ്ങളും നിറവേറ്റാൻ വേണ്ടി തോമസ് ശ്ലീഹായ്ക്ക് വെച്ചിരിക്കുന്ന നേർച്ചകളാണിതെല്ലാം. നാല് കുരിശും കടന്നു. ആ കാണുന്നതാണ് പള്ളി. അപ്പൊ അതിന് മുന്നേ ഒന്ന് റെസ്റ്റ് എടുത്ത് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാന്ന് ഓർത്തിട്ടാണ്.
രണ്ട് പള്ളികളാണ് മല കയറി മുകളിലെത്തുമ്പോൾ നമുക്ക് കാണുവാനായി സാധിക്കുന്നത്. ഒന്ന് പഴയ പള്ളി അല്ലെങ്കിൽ ആന കുത്തിയ പള്ളി എന്നും അറിയപ്പെടുന്നു. രണ്ടാമത്തേത് പുതിയ പള്ളിയാണ്. പുതിയ പള്ളിയിലാണ് നിലവിൽ കുർബാനയെല്ലാം അർപ്പിക്കപ്പെടുന്നത്. ഇവിടെ നമുക്ക് ഒരു അത്ഭുത ഉറവയും കാണുവാനായി സാധിക്കും. ലോകത്തിലെ എട്ട് ഇൻ്റർനാഷണൽ ഷ്രൈനുകളിൽ ഒരെണ്ണമാണ് നമ്മുടെ മലയാറ്റൂർ പള്ളി. വത്തിക്കാൻ അംഗീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണത്.
The most beautiful view comes after the hardest climb എന്നല്ലേ, അതാണ് ഈ കാണുന്നത്.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹനീയ തൃത്വത്തിന്റെ സംഭവ നാമത്തിന് സ്വർഗ്ഗത്തിലും ഭൂമിയിലും എപ്പോഴും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ പള്ളിയുടെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ദൂരെ നോക്കിയാൽ കാണാൻ പറ്റും ആ വ്യൂ പോയിന്റിലൂടെ, ആ വ്യൂ പോയിന്റില് പെരിയാർ ഒഴുകി പോകുന്നത്.
നീതിമാന്മാരുടെ മകുടം ചൂടി രക്തസാക്ഷികളുടെ സ്മരണ എന്ന് ബലിപീഠത്തിലുണ്ടാകട്ടെ.
നമ്മൾ
ചെറിയവരും വലിയവരും നിന്റെ സ്തുത്യർഹമായ ഉത്ഥാനം വഴി നീ മാത്രത്തോടെ
ഇത്ര കഷ്ടപ്പെട്ട് ഈ മല കയറി കഴിയുമ്പോഴും നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നമുക്ക് ചുറ്റും നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഡിഫറെന്റ് ഡിഫറെന്റ് വ്യൂസ് ആണ്. ഒരു സൈഡിൽ നമുക്ക് കാട് കാണാൻ പറ്റും, അതുപോലെ തന്നെ മറു സൈഡില് നക്ഷത്ര തടാകം, പെരിയാറ് എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഭയങ്കര ഇങ്ങനെ മനസ്സ് കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ.
അല്ല, വൺ സൈഡ് മാത്രം മതിയല്ലോ, രണ്ട് സൈഡ് ചെയ്യില്ലോ. ഒരു സൈഡ് ചെയ്യുന്ന വൺ സൈഡ് ചെയ്യുന്ന എത്ര കിലോമീറ്റർ?
കേട്ടെ ആ അങ്ങനെ നമ്മൾ മല കയറി ഇറങ്ങി തിരിച്ചു പോവാണ്.
ബൈക്ക് എടുത്തിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ചറിയേണ്ട ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് മലയാറ്റൂർ മല കയറ്റം.
നിറയെ കടകളുണ്ട്. കരിമ്പിൻ ജ്യൂസ്, ബാംഗ്ലൂർ ബജി, കുലുക്കി, അങ്ങനെ പല പല കടകൾ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജും കൂടിയുണ്ട്, അതും എല്ലാവരും ഫോളോ ചെയ്യുക. Thank.